ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് തമലത്താണ്. തമലം എന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ചാലുമൂട് നിന്ന് ഇടത്തേക്കുള്ള വഴി, അങ്ങനെ കുറച്ച് ദൂരം വരുമ്പോൾ നമുക്കൊരു മലങ്കര പള്ളി കാണാൻ സാധിക്കും. ത തമലം മലങ്കര പള്ളി. ആ പള്ളി കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ വലത്തോട്ട് ഡെയ്സി ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞിട്ടൊരു റോഡ് കാണും. ആ റോഡാണ് ദേ പോകുന്നത് കണ്ടോ. അപ്പോൾ അവിടെ നിന്ന് ദേ ഇതിനകത്തേക്ക് ബൈക്ക് പോകുന്ന വഴിയിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും അതിനകത്തൊരു പഴയ വീടും വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം അവിടെ നിന്നൊരു ഇരുപത് മീറ്ററോളം ദൂരം നമുക്ക് ഈ പറഞ്ഞതുപോലെ ബൈക്ക് കയറുന്ന വഴിയാണ് കേട്ടോ. വാ, നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഇത് ടോട്ടലായിട്ട് അഞ്ച് സെൻറ്റ് ഒരു സ്ക്വയർ പ്ലോട്ടാണ് വരുന്നത്. അതിനകത്ത് രണ്ട് കെട്ടിടങ്ങളുണ്ട് കേട്ടോ. അതാ ഈ ഒരു ഷീറ്റിട്ട പഴയ കെട്ടിടവും അതാ ഈ ഒരു ടെറസ് കെട്ടിടവും, നമുക്ക് അങ്ങനെ രണ്ട് കെട്ടിടങ്ങളുണ്ട്. ഇതിൽ ഈ ടെറസിട്ട കെട്ടിടം വന്നിട്ട് ഇപ്പോൾ റീസെൻ്റായിട്ട് റെനോവേറ്റ് ചെയ്ത് ടൈലൊക്കെ ഇട്ട് അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ ഇതെല്ലാം റീസെൻ്റായിട്ട് പണി ചെയ്ത് നീറ്റാക്കിയിട്ടുള്ളതാണ്. ഇതെല്ലാം ഇപ്പം നമുക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. ഇതൊക്കെ ഏകദേശം ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ വാടക കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള ദൃശ്യങ്ങളൂടെ കാണിച്ചു തരാം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഇതിൻ്റെ ഓണറിനെ തന്നെ നേരിട്ട് വിളിക്കുക. ഇതിൽ ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ നിന്ന് കരമനയെ കയറാൻ വളരെ അടുത്താണ്. അതുപോലെ തന്നെ പൂജപ്പുര, ഇതെല്ലാം വളരെ അക്സസിബിലിറ്റി ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷേ വഴിയുടെ പ്രശ്നം ഇതാണ്, നമുക്കൊരു ബൈക്ക് കയറുന്ന വഴിയാണ്. എന്തായാലും ഇതിനകത്തുള്ള ദൃശ്യങ്ങളൂടെ കാണിച്ചു തരാം. വീട് വരുന്നത് ചെറിയൊരു വീടാണ്. ഇപ്പം രണ്ട് ബെഡ്റൂമുകൾ, ഹാള്, കിച്ചൺ, ഒരു കോമൺ ബാത്റൂം, ആ രീതിയിലാണ് വീടിനകത്തുള്ള കാര്യങ്ങൾ വരുന്നത്. പക്ഷേ താമസയോഗ്യമാണ് കേട്ടോ. റെനോവേറ്റ് ചെയ്ത് താമസയോഗ്യമായിട്ടുള്ള വീടാണ്. വീട് അത്യാവശ്യം പഴക്കമുണ്ട്. തിരുവനന്തപുരം സിറ്റിക്കകത്ത് ചെറിയ ബഡ്ജറ്റിലെ വീടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കുള്ള ആ ഷീറ്റിട്ട കെട്ടിടമാണേ. ഇത് വന്നിട്ടിപ്പോൾ ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഒരു റൂം പോകെ ബാക്കിയുള്ള ഭാഗം, അതായത് ഇടതുവശത്തുള്ള ആ വാതിലിനകത്തേക്ക് കാണുന്ന ആ ഒരു ഭാഗം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അതിപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ശരിക്കും ഈ റൂമും കൂടെ ഉൾപ്പെടെ ആണെങ്കിൽ ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഇവിടെ വാടകയ്ക്ക് പോകുന്നുണ്ടാവും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.